സിനിമാ പ്രവർത്തകരുടെ സംഘടനയായ അമ്മ പിളരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള സംഭവ വികാസങ്ങളാണ് അമ്മയെ പിളർത്തുന്നത്. നേരത്തെ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് നേരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെ അമ്മ പ്രസിഡന്റ് മോഹൻലാലും എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഇപ്പോഴിതാ അമ്മ എന്ന സംഘടന തന്നെ പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. സിനിമാ മേഖലയിലെ അഭിനേതാക്കൾക്ക് ട്രേഡ് യൂണിയൻ മാതൃകയിലുള്ള സംഘടന വേണമെന്ന ആവശ്യം ശക്തമാവുന്നു. ഇതിനായി ഇരുപതോളം അമ്മ അംഗങ്ങൾ രംഗത്ത് വന്നുവെന്നാണ് സൂചന. സിനിമാ മേഖലയിലെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മയായ ഫെഫ്കയെ ഇവർ സമീപിച്ചു കഴിഞ്ഞു. ഫെഫ്കയിൽ ഇപ്പോൾ തന്നെ സിനിമാ മേഖലയിലെ ഇരുപത്തൊന്നോളം യൂണിയനുകളുണ്ട്. എന്നാൽ അമ്മ പിളരുന്നു എന്ന വാർത്തയെ FEFKA general secretary B Unnikrishnan ശരിവച്ചില്ല. അമ്മയിലുള്ളവർ തന്നെ ട്രേഡ് യൂണിയൻ മാതൃകയിലുള്ള ഒരു സംഘടന രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെഫ്ക ചെയർമാൻ സിബി മലയിലിനെയും ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെയുമാണ് അമ്മയിലെ ചില അംഗങ്ങൾ ഇതിനായി കണ്ടത്. അമ്മ ട്രേഡ് യൂണിയൻ അല്ലെന്ന് അതിലെ പല നേതാക്കളും പലപ്പോഴും വ്യക്തമാക്കിയിരുന്നു. അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിൽ ഊന്നിയാണ് അമ്മ പ്രവർത്തിക്കുന്നത്. അതിന് രാഷ്ട്രീയ പാർട്ടികളെ പോലെ പ്രവർത്തിക്കാനാവില്ല. എന്നാൽ സിനിമാ പ്രവർത്തകരുടെ തൊഴിൽപരമായ പ്രശ്നങ്ങളിൽ കൃത്യമായ സമീപനം വേണമെന്നാണ് പല അംഗങ്ങളും പലപ്പോഴായി ആവശ്യപ്പെട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ അഭിപ്രായ വ്യത്യാസം ശക്തമായി എന്ന് മാത്രം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചും അമ്മ നേതൃത്വം എവിടെയും തൊടാത്ത അഭിപ്രായ പ്രകടനമാണ് അന്ന് നടത്തിയിരുന്നത്. അമ്മയുടെ പ്രവർത്തന രീതിയോട് എതിർപ്പ് രേഖപ്പെടുത്തിയവർ തന്നെയാണ് ഇപ്പോൾ ഫെഫ്ക നേതൃത്വത്തെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ അവർ പുതിയ ട്രേഡ് യൂണിയൻ രൂപീകരിച്ചാൽ അമ്മയിൽ തുടരുമോ എന്ന് വ്യക്തമല്ല. അതായത് അമ്മ പിളരും എന്ന് സൂചന.